Hi cadets, Jai Hind, welcome back to my channel. Cadets, രണ്ടായിരത്തി ഇരുപത്തി ആറിലെ പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ ആർമി റാലിയുടെ നോട്ടിഫിക്കേഷൻ വന്നിരിക്കുകയാണ്. പത്താം ക്ലാസ് പാസ്സായ അൺമാരിഡ് ആയിട്ടുള്ള എല്ലാ ഫീമെയിൽ കേഡറ്റിനെ തയ്യാറെടുക്കാൻ പറ്റുന്നതാണ് ഇന്ത്യൻ ആർമിയുടെ ഈ ഒരു റാലി. നമ്മുടെ കേരളത്തിൽ നിന്ന് തന്നെ ഒത്തിരി പെൺകുട്ടികൾ ആഗ്രഹിക്കുന്ന ഒരു ജോബ് പ്രൊഫൈലാണ് ഇന്ത്യൻ ആർമി എന്ന് പറയുന്നത്. വുമൺ മിലിറ്ററി പോലീസിലേക്കാണ് നിങ്ങൾക്ക് സെലക്ഷൻ കിട്ടാൻ പോകുന്നത്. അതായത് നിങ്ങൾ ഫൈനൽ മെറിറ്റ് ലിസ്റ്റിൽ വരികയാണെങ്കിൽ. ഇന്നത്തെ വീഡിയോയിൽ എല്ലാ കാര്യങ്ങളും ഡീറ്റെയിൽ ആയിട്ട് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നതായിരിക്കും. വീഡിയോ പരമാവധി ഷെയർ ചെയ്യുക. പെൺകുട്ടികൾക്ക് വേണ്ടി ഇതേ രീതിയിൽ സെപ്പറേറ്റ് വീഡിയോസ് ആരും ചെയ്യാറില്ല. മിക്ക കുട്ടികൾക്കും അറിഞ്ഞുകൂടാ ഇതേ കണക്ക് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, പത്താം ക്ലാസ് പാസ്സായാൽ ഞങ്ങൾക്കും ഇന്ത്യൻ ആർമിയിലേക്ക് പോകാം എന്നൊക്കെ. അതുകൊണ്ട് വീഡിയോ പരമാവധി ഷെയർ ചെയ്യണം. നമ്മുടെ കേരളത്തിലെ എല്ലാ പെൺകുട്ടികളിലും എത്തിയിരിക്കണം ഈ ഒരു വീഡിയോ. എല്ലാവരും അറിഞ്ഞിരിക്കണം നോട്ടിഫിക്കേഷൻ വന്നു എന്ന്. പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. വൺ ഇയറിൻ്റെ ഏജ് റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ട്. ഷെയർ ചെയ്യാൻ ആരും മറക്കരുത്, തീർച്ചയായിട്ടും ഷെയർ ചെയ്തിരിക്കണം. അപ്പോൾ നമുക്ക് വീഡിയോ സ്റ്റാർട്ട് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ബട്ടൺ ക്ലിക്ക് ചെയ്യുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, റൈറ്റ് സൈഡിലെ ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുക. നിങ്ങൾക്കൊരു DEFENCE JOB കിട്ടുന്നിടം വരെ. So sit back, relax, enjoy the video. നോക്കൂ കുട്ടികളെ, ഓരോ കാര്യങ്ങളും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ടായിരിക്കും ഞാൻ പറയാൻ പോകുന്നത്. പെൺകുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഇന്ത്യൻ ആർമിയുടെ ഒരു റാലി നോട്ടിഫിക്കേഷനാണ് വുമൺ മിലിറ്ററി പോലീസ് എന്ന് പറയുന്നത്. എല്ലാ തവണയും ഈ ഒരു നോട്ടിഫിക്കേഷൻ അപ്ഡേറ്റ്സ് വരാറുണ്ട്. മിക്ക കുട്ടികൾക്കും അറിഞ്ഞുകൂടാ ഇതിനെക്കുറിച്ച്. കാരണം എന്താണ്, ഇതേ രീതിയിൽ സെപ്പറേറ്റ് വീഡിയോസ് ആരും ചെയ്യാറില്ല. നമ്മൾ ഈ വർഷമാണ് ഇതേ രീതിയിൽ സെപ്പറേറ്റ് വീഡിയോസ് ചെയ്യാൻ തുടങ്ങിയത്. മുൻ വർഷങ്ങളിൽ ഞാനും മിക്സായിട്ടായിരുന്നു ഈ ഒരു വീഡിയോ ചെയ്തിരുന്നത്. പക്ഷേ മിക്ക പെൺകുട്ടികളും പറയുന്നുണ്ട്, സാർ ഞങ്ങൾക്ക് വേണ്ടി സെപ്പറേറ്റ് വീഡിയോസ് ആരും ചെയ്യാറില്ല സാർ, അതുകൊണ്ടൊരു സെപ്പറേറ്റ് വീഡിയോ ചെയ്യണേ, ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ഞങ്ങളുടെ കാര്യങ്ങൾ ഞങ്ങൾ അറിയണം, അതുകൊണ്ട് സെപ്പറേറ്റ് വീഡിയോ തന്നെ ചെയ്യണമെന്നും പറഞ്ഞിട്ട്. അതുകൊണ്ടാണ് നമ്മുടെ കേരളത്തിലെ എല്ലാ പെൺകുട്ടികൾക്കും വേണ്ടി AnReN Defence Academy ഈ ഒരു സെപ്പറേറ്റ് വീഡിയോ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഡീറ്റെയിൽഡ് കാര്യത്തിലോട്ട് പോകാം. വുമൺ മിലിറ്ററി പോലീസ് എന്നൊരു ട്രേഡിലേക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, ഏജ് ലിമിറ്റ്, ഹൈറ്റ്, എല്ലാ കാര്യങ്ങളും ഞാൻ പറയുന്നതായിരിക്കും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട്. നോക്കൂ അതെങ്ങനെയാണ് സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നതെന്ന്. ഫോം ഫില്ലിംഗ് ലാസ്റ്റ് ഡേറ്റ് എന്നാണ് പെൺകുട്ടികൾക്ക് വേണ്ടി, പിന്നെ എക്സാം എപ്പോഴായിരിക്കും, എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ എന്താണ്, ഏജ് ലിമിറ്റ് എന്താണ്, പ്ലസ് ടു പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാമോ, നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ, പത്താം ക്ലാസ് പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാമോ, ഹൈറ്റ് എത്രയാണ്, പി എഫ് ടി എങ്ങനെയാണ്, എല്ലാ കാര്യങ്ങളും, എക്സാമിന് എങ്ങനെ തയ്യാറെടുക്കാം, അതുകൂടി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. അപ്പോൾ നമുക്ക് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഓരോ കാര്യം നോക്കാം. നോക്കൂ കുട്ടികളെ, നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്, ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായിട്ടുണ്ട്. ഫെബ്രുവരി തേർട്ടീനാണ് ഫോം ഫില്ലിംഗ് സ്റ്റാർട്ടായിരിക്കുന്നത്. ലാസ്റ്റ് ഡേറ്റ് എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഏപ്രിലാണ്. ഏപ്രിൽ ഒന്നിന് മുന്നേ തന്നെ എല്ലാ കുട്ടികളും ഫോം ഫില്ല് ചെയ്തിരിക്കണം. ഫോം ഫില്ലിങ്ങിലെ ഡീറ്റെയിൽഡ് വീഡിയോ നിങ്ങൾക്ക് വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ ലഭിക്കുന്നതായിരിക്കും. ആദ്യം നമ്മൾ ചെയ്യുന്നത് എന്താണ്, എല്ലാത്തിൻ്റെയും നോട്ടിഫിക്കേഷൻ വീഡിയോസ് നമ്മൾ ഷെയർ ചെയ്യുകയാണ്.
എല്ലാ കുട്ടികളും അറിഞ്ഞിരിക്കണം അവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമോ അതോ ഇല്ലയോ എന്ന്. ഫോർട്ടി ഫൈവ് ഡേയ്സ് സമയമുണ്ട് നമുക്ക് ഫോം ഫില്ല് ചെയ്യാനായിട്ട്. സമയം ധാരാളമുണ്ട് ഫോം ഫില്ല് ചെയ്യാൻ. അതുകൊണ്ട് നമ്മുടെ വീഡിയോ വന്നതിന് ശേഷം നിങ്ങൾ ഫോം ഫില്ല് ചെയ്താൽ മതി. ഡീറ്റെയിൽ ആയിട്ട് നിങ്ങൾക്ക് അറിയാൻ പറ്റും എല്ലാ കാര്യങ്ങളും. ഒരിക്കലും നിങ്ങളുടെ ഫോമും തെറ്റത്തില്ല. അപ്പോൾ ഫോം ഫില്ലിംഗ് ഡേറ്റ് മനസ്സിലായി, ലാസ്റ്റ് ഡേറ്റ് മനസ്സിലായി. ലാസ്റ്റ് ഡേറ്റ് ഫസ്റ്റ് ഏപ്രിലാണ്. അതിന് മുന്നേ നമ്മൾ ഫോം ഫിൽ ചെയ്തിരിക്കണം. ഇപ്പോൾ ഫെബ്രുവരിയാണ് നടക്കുന്നത്. ഇനിയും നമ്മുടെ കയ്യിൽ ടൈമുണ്ട്. വിത്തിൻ ടു ഡേയ്സിനുള്ളിൽ നിങ്ങൾക്ക് വീഡിയോ ലഭിക്കും. അതിനുശേഷം നിങ്ങൾ ഫോം ഫില്ല് ചെയ്തിരിക്കണം. Clear? Next important update, common entrance exam എപ്പോഴായിരിക്കും? കുട്ടികളെ, നിങ്ങളുടെ എക്സാം സ്റ്റാർട്ട് ആകാൻ പോകുന്നത് ജൂൺ ഫസ്റ്റ് മുതൽ ജൂൺ ഫിഫ്റ്റീൻത് വരെയുള്ള ഡേറ്റിനിടയിലായിരിക്കും. ആദ്യം വരാൻ പോകുന്നത് അഗ്നിവീർ ജി ഡി എന്ന ട്രേഡിലുള്ള കാറ്റഗറിയുടെ എക്സാം ആയിരിക്കും. അതിനുശേഷമാണ് ടെക്കിൻ്റെയും പിന്നെ ക്ലർക്കിൻ്റെതും അതേപോലെ ഡബ്ല്യു എം ബിയുടേതും നേഴ്സിംഗ് അസിസ്റ്റൻറ്റിൻ്റെയും വരുന്നത്. ഫെബ്രുവരി വൺ മുതൽ ഫിഫ്റ്റീൻ ഇടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളുടെ എക്സാം വരാം. പക്ഷേ സ്റ്റാർട്ടിങ്ങിൽ കാണത്തില്ല. കാരണം ആദ്യം അഗ്നിവീർ ജി ഡിയുടെ എക്സാം ആയിരിക്കും മെയിൽ കേഡറ്റിൻ്റെ. അതിനുശേഷമാണ് ബാക്കി ട്രേഡിൻ്റെ ഇടയിൽ നിങ്ങളുടെ എക്സാമും വരുന്നത്. ക്ലിയർ ആയല്ലോ? അപ്പോൾ ജൂൺ ഫസ്റ്റ് എന്നൊരു ഡേറ്റ് മുന്നോട്ട് വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ സ്റ്റഡി മെയിൻറ്റെയിൻ ചെയ്ത് പോവുക. ക്ലിയർ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻറ്റ് അപ്ഡേറ്റ് ആണ് എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ. പെൺകുട്ടികൾക്ക് വേണ്ട എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ നോക്കൂ കുട്ടികളെ. വുമൺ മിലിറ്ററി പോലീസ്, ആ പേര് കേൾക്കുമ്പോൾ തന്നെ ഒരു നല്ലൊരു പവറുണ്ട് അല്ലേ, വുമൺ മിലിറ്ററി പോലീസ് എന്ന്. നോക്ക്, ഏജ് ലിമിറ്റ് നോക്കൂ കുട്ടികളെ, പതിനേഴര മുതൽ ഇരുപത്തിരണ്ട് വയസ്സ് വരെ പ്രായമുള്ള എല്ലാ ഫീമെയിൽ കേഡറ്റിനും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ ഒരു കാര്യം ഞാൻ വിട്ടുപോയി സ്റ്റാർട്ടിങ്ങിൽ പറയാൻ, അത് ഞാനിവിടെ കാണിച്ചു തരാം. നോക്കൂ കുട്ടികളെ, അൺമാരിഡ് മെൻഷൻ ചെയ്തിട്ടുണ്ട് കേട്ടോ. അൺമാരിഡ് ഫീമെയിൽ കാൻഡിഡേറ്റിനെ അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് പ്രത്യേകം നിങ്ങൾ ശ്രദ്ധിക്കണം, അൺമാരിഡ് ആയിരിക്കണം. ക്ലിയർ? മാരീഡായ ഫീമെയിലിൻ്റെ ഒരു കാറ്റഗറി ഉണ്ട്, അത് ഞാൻ പിന്നെ ഷെയർ ചെയ്യുന്നതായിരിക്കും നിങ്ങളുമായിട്ട്. ഈവൻ നിങ്ങൾ മാരീഡ് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ക്രൈറ്റീരിയ എന്തൊക്കെയാണെന്ന് കേട്ടോ. പിന്നെ മാരീഡായ പെൺകുട്ടികളുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ മാരീഡ് എന്ന് പറയുന്ന ആ ഒരു ക്രൈറ്റീരിയക്കകത്ത് ഒരു പെൺകുട്ടി പോലും വരാറില്ല. കാരണം ഏജ് ലിമിറ്റ് അതേ രീതിയിലാണ് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഇവർ ഇവിടെ അൺമാരീഡ് എന്ന് മെൻഷൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അൺമാരീഡ് ആയിട്ടുള്ള എല്ലാവർക്കും അപ്ലൈ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ എഡ്യൂക്കേഷണൽ ക്വാളിഫിക്കേഷൻ്റെ കാര്യം പറഞ്ഞാൽ പത്താം ക്ലാസ് പാസ്സായിരിക്കണം, ഫോർട്ടി ഫൈവ് പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം overall, thirty three percentage mark ഉണ്ടായിരിക്കണം നിങ്ങൾക്ക് ഫൈവ് സബ്ജക്റ്റിൽ. ഈ ഫൈവ് സബ്ജക്റ്റ് എന്തൊക്കെയാണ് ഞാൻ പറഞ്ഞു തരാം. മാത്സ് ആണ്, ഇംഗ്ലീഷാണ്, സയൻസ് ആണ്, സോഷ്യൽ സയൻസ് ആണ്, പിന്നെ സെക്കൻഡ് ലാംഗ്വേജ് ആണ്. ഇതാണ് ഫൈവ് സബ്ജക്റ്റ് എന്നുണ്ട് ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് തേർട്ടി ത്രീ പെർസെൻറ്റേജ് മാർക്ക് ഉണ്ടായിരിക്കണം നിങ്ങൾക്ക് ഓരോന്നിനും. ക്ലിയർ ആയല്ലോ? ഇനി നോക്കൂ കുട്ടികളെ, പ്ലസ് ടു പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാമോ? യെസ്, ഡെഫിനറ്റ്ലി അപ്ലൈ ചെയ്യാം. പ്ലസ് ടു പഠിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്, പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാവുന്നതാണ്. പക്ഷേ കണ്ടീഷൻ എന്താണ്? സ്റ്റേജ് ടൂവിൽ നിങ്ങൾ പോകുമ്പോൾ എന്തായാലും ഇന്നത്തെ കാലഘട്ടത്തിൽ ഒരു കുട്ടി പോലുമില്ല, അതായത് ഒരു പെൺകുട്ടി പോലുമില്ല പ്ലസ് ടു പഠിക്കാത്തത്. എല്ലാവരും പത്താം ക്ലാസ് പാസ്സാവും. അതിനുശേഷം ഇപ്പോൾ പ്ലസ് ടു പഠിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ ഇവിടെ മെൻഷൻ ചെയ്തിരിക്കുന്നത് പ്ലസ് ടു പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാമോ എന്ന്.
മനസ്സിലായോ? പ്ലസ് ടു പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാം, പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർക്കും അപ്ലൈ ചെയ്യാം. പത്താം ക്ലാസ് പഠിച്ചുകൊണ്ടിരിക്കുന്നവർ പ്രത്യേകം ശ്രദ്ധിക്കണം, ഏജ് ലിമിറ്റിനകത്ത് വരുന്നോ എന്ന് നോക്കണം. അതേപോലെ സ്റ്റേജ് ടു നടക്കുമ്പോൾ നിങ്ങൾ അവിടെ ഡോക്യുമെൻറ്റ് പ്രോപ്പറായിട്ട് സബ്മിറ്റ് ചെയ്തിരിക്കണം, നിങ്ങളുടെ സർട്ടിഫിക്കറ്റ് സബ്മിറ്റ് ചെയ്തിരിക്കണം. അതിനകത്ത് fifty and forty five and thirty three percent ratio പ്രോപ്പറായിട്ട് ഉണ്ടായിരിക്കണം. ക്ലിയർ ആയല്ലോ? ഇനി നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഏജ് ലിമിറ്റ് എന്താണ്. കുട്ടികളെ നോക്കൂ, നിങ്ങളുടെ ഏജ് ലിമിറ്റ് എന്ന് പറയുന്നത് ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് ഫൈവ്ക്കും ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് നയനും ഇടയിലായിരിക്കണം. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റത്തുള്ളൂ. ക്ലിയർ ആയല്ലോ? ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് ഫൈവ്ക്കും പിന്നെ ഫസ്റ്റ് ജൂലൈ ടു തൗസൻഡ് നയനും ഇടയിലായിരിക്കണം. ഈ ഡേറ്റിൽ ജനിച്ച കേഡറ്റ് ആണെങ്കിലും നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ഈ വർഷം ഒരു വർഷത്തെ ഏജ് റിലാക്സേഷൻ ലഭിച്ചിട്ടുണ്ട്. ഒത്തിരി കുട്ടികൾക്ക് ചാൻസ് കിട്ടിയിട്ടുണ്ട്. ചാൻസ് മിസ്സാക്കരുത്. നല്ലപോലെ പഠിക്കുക, നല്ലപോലെ ഫിസിക്കലി ചെയ്യുക. എല്ലാ കാര്യങ്ങളും ഞാൻ അങ്ങോട്ട് പറയുന്നുണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് കാണുക. രണ്ടായിരത്തി ഇരുപത്തിയാറിൽ വൺ ലാക്ക് പ്ലസ് വേക്കൻസിയാണ്. നോക്കുക, നെക്സ്റ്റ് ഇമ്പോർട്ടൻ്റ് ആണ് ഹൈറ്റ് എത്രയാണ്. ഇവിടെയാണ് കൂടുതലും കുട്ടികൾക്ക് പ്രോബ്ലം വരുന്നത്. ഹൈറ്റ് നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്ററാണ് വേണ്ടുന്നത്. എത്രയാണ്? നൂറ്റി അറുപത്തിരണ്ട് സെൻറ്റിമീറ്റർ ഹൈറ്റ് വേണം കേട്ടോ കുട്ടികളെ. ഇതിന് മുമ്പ് വൺ ഫൈവ് സെവൻ ആയിരുന്നു. അതായത് മുൻപെന്ന് പറഞ്ഞാൽ രണ്ട് റാലി മുന്നേ നൂറ്റി അമ്പത്തേഴ് സെൻറ്റിമീറ്റർ മതിയായിരുന്നു. പക്ഷേ ഇവന്മാരെന്ത് ചെയ്ത് ഹൈറ്റ് കൂട്ടി വൺ സിക്സ്റ്റി ടു സെൻറ്റിമീറ്റർ ആക്കി മാറ്റി. കോമ്പറ്റീഷൻ ലെവൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടാണ് ഇവരിങ്ങനെ ചെയ്തിരിക്കുന്നത്. അതേപോലെ തന്നെ വുമൺ മിലിറ്ററി പോലീസ് എന്ന് പറഞ്ഞാൽ തന്നെ എന്താണ്, ആ ഒരു ജോബ് പ്രൊഫൈൽ നോക്കുമ്പോൾ തന്നെ അതൊരു മിലിറ്ററി പോലീസിലേക്കാണ് പോകുന്നത്. അപ്പോൾ നല്ല ഹൈറ്റുള്ള കുട്ടികളെ അവിടെ തീർച്ചയായിട്ടും വേണം. മെയിൻ ഗേറ്റിലും മറ്റു പല വി ഐ പിയുടെ കൂടെയൊക്കെ മൂവ് ചെയ്യണമെന്നുണ്ടെങ്കിലും ഫ്രണ്ടിൽ സെക്യൂരിറ്റി നോക്കണമെന്നുണ്ടെങ്കിലും ഹൈറ്റിൻ്റെ റിക്വയർമെൻ്റ് ഉണ്ട്. അതുകൊണ്ടാണ് ഇത്രയും ഹൈറ്റ് വെച്ചിരിക്കുന്നത്. ജോബ് പ്രൊഫൈൽ കൂടി നോക്കിയിട്ടാണ് ഹൈറ്റ് അപ്പ് ചെയ്തിരിക്കുന്നത്, അല്ലാതെ വെറുതെ അല്ല. കോമ്പറ്റീഷൻ ലെവൽ ഒരു റീസൺ ആണ്, പക്ഷേ അതിനെക്കാട്ടും പ്രയോറിറ്റി അവർ നോക്കുന്നത് ഈ ഹൈറ്റിൻ്റെയാണ് കേട്ടോ. ക്ലിയർ? പിന്നെ ആവശ്യത്തിന് വേണ്ട വെയിറ്റ് നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങളുടെ ഹൈറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ഏജും അനുസരിച്ച് ഈ ഒരു ക്രൈറ്റീരിയക്കുള്ളിൽ നിങ്ങളുടെ വെയിറ്റ് ഉണ്ടായിരിക്കണം. ഈ ഒരു ചാർട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ നമ്മുടെ ഇൻസ്റ്റാഗ്രാം ചാനൽ ലഭിക്കുന്നതായിരിക്കും. ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് ഉണ്ട്. നമ്മുടെ വാട്സപ്പ് ചാനലിൽ ജോയിൻ ചെയ്യുക എല്ലാവരും. അവിടെ നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ഹൈറ്റ് വെയിറ്റ് ചാർട്ടിൻ്റെ റേഷ്യോ ഉള്ള ആ ഒരു ലിസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് നോക്കാം. പി എഫ് ടി എങ്ങനെയാണ് നടക്കുന്നത് നോക്കൂ കുട്ടികളെ. One point six kilometre running ഉണ്ട്. ഗ്രൂപ്പ് വണ്ണിൻ്റെ ടൈമിംഗ് സെവൻ മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. ഗ്രൂപ്പ് ടു ആണെന്നുണ്ടെങ്കിൽ seven minute thirty one second to eight മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയിരിക്കണം. അപ്പോൾ ഗ്രൂപ്പ് വൺ എന്താണ്? സെവൻ മിനിറ്റ് തേർട്ടി സെക്കൻഡിനുള്ളിൽ ഓടിയെത്തിയാൽ അറുപത് മാർക്ക് ലഭിക്കുന്നതായിരിക്കും. Seven minute thirty one to eight മിനിറ്റിനുള്ളിൽ ഓടിയെത്തിയാൽ forty eight marks ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഗ്രൂപ്പ് വണ്ണിൽ ഓടിയെത്താൻ പരമാവധി നിങ്ങൾ നോക്കണം. പിന്നെ സെവൻ ഫീറ്റ് ഡിച്ചും അതുപോലെ തന്നെ സിക്സ് ബാലൻസിങ് ബീമും ജസ്റ്റ് ക്വാളിഫൈ ചെയ്താൽ മാത്രം മതി. പുള്ളപ്പ് ഇവർക്കില്ല, ആൺകുട്ടികൾക്കാണ് പുള്ളപ്പുള്ളത് അഥവാ ചിഹ്നപ്പുള്ളത്. ക്ലിയർ ആയല്ലോ? ഇതാണ് ഫിസിക്കൽ ഫിറ്റ്നസ് ടെസ്റ്റ് എന്ന് പറയുന്നത്. ഇനിയാണ് കോമൺ എൻട്രൻസ് എക്സാം. സ്റ്റേജ് വണ്ണിൽ കോമൺ എൻട്രൻസ് എക്സാം ആണ്. നെഗറ്റീവ് മാർക്കിംഗ് ഉണ്ടോ? No negative marking. Negative marking ഇല്ല കുട്ടികളെ. എന്താണ്?
നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. വുമൺ മിലിറ്ററി പോലീസിന് നെഗറ്റീവ് മാർക്കിംഗ് ഇല്ല. ക്ലിയർ ആയല്ലോ? സ്റ്റേജ് വൺ എന്ന് പറയുന്നത് കോമൺ എൻട്രൻസ് എക്സാം ആണ്. ഇനി എക്സാം പാറ്റേൺ നോക്കാം. വുമൺ മിലിറ്ററി പോലീസിൻ്റെ നോക്കൂ കുട്ടികളെ, ജി കെയിൽ നിന്നും പതിനഞ്ച് ക്വസ്റ്റ്യൻ വരും, ഓരോ ക്വസ്റ്റ്യൻ രണ്ട് mark, total thirty marks. G എസിൽ നിന്ന് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ വരും, ഓരോ ക്വസ്റ്റ്യന് രണ്ട് മാർക്ക്, തേർട്ടി മാർക്സ്. മാത്സിൽ നിന്ന് ഫിഫ്റ്റീൻ ക്വസ്റ്റ്യൻ, ഓരോ ക്വസ്റ്റിന് രണ്ട് മാർക്ക്, തേർട്ടി മാർക്സ്. റീസണിങ്ങിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ, ഓരോ ക്വസ്റ്റിന് രണ്ട് മാർക്ക്, ടോട്ടൽ ടെൻ മാർക്സ് നിങ്ങൾക്ക് അവിടെ ലഭിക്കുന്നതായിരിക്കും. ഈ ജി എസിൻ്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ ഡിവിഷൻ ചെയ്തിട്ടുണ്ട്. ഫിസിക്സിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ ടെൻ മാർക്സ്, പിന്നെ കെമിസ്ട്രിയിൽ നിന്ന് ഫൈവ് ക്വസ്റ്റ്യൻ ടെൻ മാർക്സ്, പിന്നെ ബയോളജിയിൽ നിന്നും ഫൈവ് ക്വസ്റ്റ്യൻ ടെൻ മാർക്സ്. ഇതേ രീതിയിലാണ് കാറ്റഗറി ചെയ്തിരിക്കുന്നത് ജി എസിനകത്ത് കേട്ടോ. ഇക്കാര്യം നിങ്ങൾ തീർച്ചയായിട്ടും അറിഞ്ഞിരിക്കണം. ക്ലിയർ ആയല്ലോ? ഇനി നോക്കൂ കുട്ടികളെ, എല്ലാ കാര്യങ്ങളും ഞാൻ പറഞ്ഞിട്ടുണ്ട്, ഒന്നും ഞാൻ സ്കിപ്പ് ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യാവുന്നതാണ്. ഫോം ഫില്ലിംഗ് ലാസ്റ്റ് ഡേറ്റ് ഞാൻ പറഞ്ഞിട്ടുണ്ട്. കോമൺ എൻട്രൻസ് എക്സാം എപ്പോഴാണെന്ന് ഞാൻ പറഞ്ഞു. എഡ്യൂക്കേഷൻ ക്വാളിഫിക്കേഷൻ പറഞ്ഞു. ഏജ് ലിമിറ്റ് പറഞ്ഞിട്ടുണ്ട്. പ്ലസ് ടു പഠിക്കുന്നവർക്ക് അപ്ലൈ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. നെഗറ്റീവ് മാർക്കിംഗ് പറഞ്ഞിട്ടുണ്ട്. ഹൈറ്റ് പറഞ്ഞിട്ടുണ്ട്. പി എഫ് ടി എങ്ങനെയാണ് എല്ലാം പറഞ്ഞു. ഇനി നമുക്ക് നോക്കാം എക്സാമിന് എങ്ങനെ തയ്യാറെടുക്കാമെന്ന്. കറക്റ്റായിട്ടൊരു പ്ലാറ്റ്ഫോം കിട്ടിക്കഴിഞ്ഞാൽ, അതായത് start changes from the right place, അത് നമ്മുടെ കോട്ട്സാണ്. ആരുടെ കോട്ട്സാണ്? AnReN Defence Academy യുടെ കോട്ട്സാണ് start changes from the right place. അതേ രീതിയിൽ നിങ്ങൾക്ക് റൈറ്റ് പ്ലേസ് കിട്ടിയാൽ സ്റ്റാർട്ടിങ്ങിൽ തന്നെ നിങ്ങൾക്ക് ആദ്യത്തെ ചാൻസിൽ തന്നെ ജോബ് നേടാൻ പറ്റും. നോക്കൂ കുട്ടികളെ, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിലേക്ക് ഇന്ത്യൻ ആർമിയിലേക്ക് സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ അപ്ഡേറ്റ് ആണ് നിങ്ങളിവിടെ കാണുന്നത്. ഇത്രയും കുട്ടികൾക്ക് AnReN Defence Academy യിൽ നിന്ന് സെലക്ഷൻ കിട്ടിയിട്ടുണ്ട്. ഇത്രയും കുട്ടികൾക്ക് നമ്മൾ ഫിസിക്കലും അതേപോലെ തന്നെ മെഡിക്കൽ അവയർനെസ്സും റിട്ടൺ ക്ലാസ്സും എല്ലാം പ്രൊവൈഡ് ചെയ്ത്. അപ്പോൾ നിങ്ങളും ഇതേ രീതിയിൽ ആദ്യത്തെ ചാൻസിൽ തന്നെ നിങ്ങളുടെ ഡ്രീം ജോബ് നേടിയെടുക്കാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾക്ക് നല്ലൊരു പ്ലാറ്റ്ഫോം ചൂസ് ചെയ്യാവുന്നതാണ്. അതിനുവേണ്ടി ഞാൻ സജസ്റ്റ് ചെയ്യുന്ന AnReN Defence Academy യുടെ ഓൺലൈൻ ആൻഡ് ഓഫ്ലൈൻ പ്ലാറ്റ്ഫോം. ഇത് നമ്മുടെ അക്കാഡമിയിൽ നിന്നും നേവിയിലേക്കും അതുപോലെ തന്നെ എയർഫോഴ്സിലേക്കും സെലക്ഷൻ കിട്ടിയ കുട്ടികളുടെ അപ്ഡേറ്റ് ആണ്. ആർമിയിൽ മാത്രമല്ല, നേവിയിലേക്കും എയർഫോഴ്സിലേക്കും എസ് എസ് സിയിലേക്കും എല്ലാം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തി ആറിൽ അപ്ഡേറ്റ് എടുത്താൽ കൂടുതലും കുട്ടികൾക്ക് സെലക്ഷൻ കിട്ടിയിരിക്കുന്നത് AnReN Defence Academy യിൽ നിന്ന് തന്നെയാണ്. അപ്പോൾ നോക്കാം കുട്ടികളെ, നമുക്ക് എങ്ങനെയാണ് നമ്മൾ ക്ലാസ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നതെന്ന്. നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഷെയർ ചെയ്യാൻ പോകുന്ന ഓൺലൈൻ ക്ലാസ്സിൻ്റെ അപ്ഡേറ്റ് ആണ്. ഡെയിലി ലൈവ് ക്ലാസ്സസ് ഉണ്ട്, റെക്കോർഡഡ് സെഷൻ കിട്ടും, വീക്ക്ലി സിക്സ് ഡേയ്സ് ക്ലാസ്സുകളുണ്ട്, മോക്ക് ടെസ്റ്റ് ഉണ്ട്, മെഡിക്കൽ അവയർനെസ്, ഇതെല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. എല്ലാ ദിവസവും ക്ലാസ്സുകളുണ്ട്. ലൈവ് ക്ലാസ് നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ AnReN Defence Academy യുടെ ഒഫീഷ്യൽ ആപ്പിൽ കൂടി നിങ്ങൾക്ക് റെക്കോർഡഡ് ക്ലാസ് ലഭിക്കുന്നതായിരിക്കും. ഇഷ്ടമുള്ള സമയത്ത് നിങ്ങൾക്ക് ക്ലാസ്സുകൾ കാണാവുന്നതാണ്. പിന്നെ ഇമ്പോർട്ടൻ്റ് അപ്ഡേറ്റ് നോക്കൂ കുട്ടികളെ, എല്ലാ ദിവസവും ക്ലാസ്സുകൾ രാവിലെ പതിനൊന്ന് മണി മുതൽ ഒരു മണി വരെ, പിന്നെ രണ്ട് മണി മുതൽ നാല് മണി വരെ. ക്ലാസ്സിന് ശേഷം നിങ്ങൾക്ക് P D F note, D P P, അതേപോലെ തന്നെ നിങ്ങൾക്ക് മോക്ക് ടെസ്റ്റ് ലഭിക്കുന്നതായിരിക്കും. പിന്നെ പി വൈ ക്യൂം ലഭിക്കുന്നതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെയും ഇരുപത്തിനാലിലെയും ഇരുപത്തി അഞ്ചിലെയും Army G D tradesman W M B, അതേപോലെ തന്നെ മറ്റെല്ലാ ട്രേഡിൻ്റെയും ഷിഫ്റ്റ് വൈസുള്ള ക്വസ്റ്റ്യൻ നമ്മുടെ കയ്യിൽ മാത്രമാണുള്ളത്. മസ്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും നമ്മുടെ ആപ്പിൽ കൂടിയും. പിന്നെ ഫൈനൽ റിവിഷനിലും ആ ക്വസ്റ്റ്യൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും കേട്ടോ കുട്ടികളെ. പിന്നെ ആർമി ജി ഡി Fifty mock test, N A fifty mock test, W M B fifty mock test, അമ്പത് മോക്ക് ടെസ്റ്റ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഡബ്ല്യു എം ബിക്ക് തയ്യാറെടുക്കുന്ന കുട്ടികളെ നിങ്ങൾക്ക് വേണ്ടി അമ്പത് മോക്ക് ടെസ്റ്റാണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ പ്രോപ്പർ ക്ലാസ്സുകളും. ചാൻസ് ഒട്ടും മിസ്സാകത്തില്ല, ധൈര്യമായിട്ട് നിങ്ങൾക്ക് വരാവുന്നതാണ് ടീം ആൻഡ്രനിലോട്ട്. അപ്പോൾ ഇത്രയും മോക്ക് ടെസ്റ്റ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കേരളത്തിൽ തന്നെ ഇത്രയും മോക്ക് ടെസ്റ്റ് ആർമിക്ക് വേണ്ടി പ്രൊവൈഡ് ചെയ്യുന്നത് നമ്മൾ മാത്രമാണ്. ചില ഫേമസ് ആയിട്ടുള്ള ബുക്കുകൾ പോലും ഇത്രയും മോക്ക് ടെസ്റ്റ് പ്രൊവൈഡ് ചെയ്യത്തില്ല. അപ്പോൾ നിങ്ങൾ ഓർത്ത് നോക്ക് നമ്മുടെ ക്ലാസ്സുകൾ എങ്ങനെയായിരിക്കുമെന്ന്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. G D tradesman W M ബിയുടെ total fees two thousand five hundred ആണ് ഓൺലൈൻ്റെത്. ഓഫീസ് അസിസ്റ്റൻറ്റ് അഥവാ ക്ലർക്കിൻ്റെ four thousand, technical four thousand, nursing assistant four thousand. പെൺകുട്ടികളാണ് ഈ ഒരു വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ, അവരാരെങ്കിലും ആർമിയിലേക്ക് തയ്യാറെടുക്കുന്നുണ്ടെങ്കിൽ ഏതെങ്കിലുമൊക്കെ ട്രേഡിലേക്ക് അവർക്ക് കൂടി സജസ്റ്റ് ചെയ്യാവുന്നതാണ് ധൈര്യമായിട്ട്. ബാക്കി എല്ലാ അപ്ഡേറ്റും ഞാൻ ആൾറെഡി പറഞ്ഞു കഴിഞ്ഞ്. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന കോൺടാക്ട് നമ്പറിൽ ബന്ധപ്പെടാം. അതേപോലെ തന്നെ ഡിഫൻസിനെ കുറിച്ചുള്ള എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് കിട്ടാൻ ഈ ഒരു വാട്സപ്പ് ചാനൽ ഫോളോ ചെയ്യുക. ഇതിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലഭിക്കുന്നതായിരിക്കും. എല്ലാ അപ്ഡേറ്റും കറക്റ്റായിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഫൈനലി രണ്ട് നമ്പർ ഞാൻ ഷെയർ ചെയ്യുകയാണ്. എല്ലാവരും എല്ലാ കുട്ടികളുടെയും ഫോണിൽ സേവ് ചെയ്യുക. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും എന്തെങ്കിലും ഡൗട്ട് തോന്നിയാൽ ധൈര്യമായിട്ട് കോൺടാക്ട് ചെയ്യാം, മെസ്സേജ് ചെയ്യാം, അല്ലെങ്കിൽ കോൾ ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ എന്തെങ്കിലും പേഴ്സണൽ ഡൗട്ട് ആണെങ്കിലും അതേപോലെ തന്നെ അക്കാഡമിയിലെ കോഴ്സ് റിലേറ്റഡ് ഡൗട്ട് ആണെങ്കിലും ധൈര്യമായിട്ട് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഇന്നത്തെ അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാം. വേറൊരു വീഡിയോയുടെ ഉടനെ തന്നെ കാണാം. ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you so much. Jai Hind.